ഹലോ ബോസേ, ഒരു പെൺകൊച്ചിനെ കിട്ടിയിട്ടുണ്ട്. വഴിയിൽ നിന്ന് കിട്ടിയതാ. നമുക്ക് അവളെ കൊണ്ട് വിൽക്കാം. ആദ്യം നമുക്ക് ആ പെൺകൊച്ചിന്റെ വീട്ടിൽ വിളിച്ച് കുറെ കാശ് ആവശ്യപ്പെടാം. തന്നില്ലെങ്കിൽ നമുക്ക് അവളെ തീർത്തേക്കാം, അല്ലെങ്കിൽ ആർക്കേലും വിൽക്കാം.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവമാണേ. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ വിൽക്കല്ലേ. എൻ്റെ വീട്ടിലൊന്നുമില്ലായേ, ഞങ്ങൾ പാവങ്ങളാണേ, എന്നെ വെറുതെ വിടണേ. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഐസ്ക്രീം തിന്നാൻ വേണ്ടി പോകാൻ വേണ്ടി അവിടെ വന്ന് നിന്നതാണേ. എൻ്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ വന്ന കാര്യം. എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാനൊരു പാവം കുഞ്ഞാണേ, എന്നെ വെറുതെ വിടണേ.
മിണ്ടാതിരിക്കടി, തൊള്ള തുറക്കാതെ. മിണ്ടാതെ അവിടെ ഇരുന്നോ. നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നീ അവിടെ അനങ്ങാതെ ഇരുന്നാ മതി.
എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞല്ലേ ചേട്ടൻ എന്നെ കൊണ്ടുവന്നത്, എന്നിട്ട് ഇങ്ങനെ ചെയ്യാമോ? ഞാനൊരു പാവമാണ് ചേട്ടാ, എൻ്റെ അമ്മയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ വെറുതെ വിടണേ ചേട്ടാ, ഞാൻ പാവമാണേ.
മിണ്ടാതിരിക്കടി അങ്ങോട്ട്. നീ പാവമാണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. നീ ഇനി പുറം ലോകം കാണില്ല. ആ, മിണ്ടാതിരുന്നോ അവിടെ, അതാ നിനക്ക് നല്ലത്. ഇന്ന് നിന്റെ വീട്ടുകാരെ വിളിക്കും. എന്നിട്ട് കാശ് തന്നില്ലെങ്കിൽ പിന്നെ നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
വീട്ടിൽ വിളിക്കാൻ ഫോൺ നമ്പർ എനിക്കറിയില്ല ചേട്ടാ. എനിക്കാകെപ്പാടെ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ നമ്പർ മാത്രമേ അറിയൂ.
ഏ, അത് നിനക്കറിയില്ലേ? അത് നീ പഠിച്ചു വെച്ചിട്ടില്ലേ? അപ്പോ നിന്നെ പിന്നെ എന്നാ വിൽക്കാം, അതാ നല്ലത്, വീട്ടിലെ നമ്പരും അറിയാതെ.
എന്നെ വെറുതെ വിടണേ നാട്ടുകാരെ, എന്നെ രക്ഷിക്കണേ.
മിണ്ടാതിരുന്നോ, നാട്ടുകാരെ ഒന്നും വിളിച്ചാൽ ഇവിടെ കേക്കില്ല. നിന്നെ ഇന്ന് ഞാൻ നോക്കിക്കോ. മിണ്ടാതെ അവിടെ ഇരുന്നാൽ നിനക്ക് ജീവനോടെ ഇരിക്കാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാനൊരു പാവമാണേ, ഞാൻ മിണ്ടാതെ ഇവിടെ ഇരുന്നോളാവേ.
അവിടെ മിണ്ടാതിരുന്നോ, നിന്റെ ഞാൻ കണ്ണ് കുത്തി പൊട്ടിക്കും. മിണ്ടായിരുന്നോ അവിടെ.
എന്റെ കണ്ണ് കുത്തി പൊട്ടിക്കരുതേ, എനിക്ക് ആകെ രണ്ട് കണ്ണേ ഉള്ളേ. എന്നെ കണ്ണ് പൊട്ടിക്കരുതേ, എനിക്ക് കണ്ണ് പൊട്ടിച്ചാൽ ഒന്നും കാണാൻ പറ്റില്ല. ഞാനിവിടെ മിണ്ടാതിരുന്നോളാം. ഇക്കു ഈ കെട്ടിടത്തിലാണെന്നാ തോന്നുന്നത്. ഖദീജു നിധി, ഖദീജു ഈ കെട്ടിടത്തിന്റെ കാര്യമാണോ പറഞ്ഞത്? ഇതിലായിരിക്കുമല്ലേ? ഇതിലാണെന്ന് തോന്നുന്നു ഇക്കു, ഈ കെട്ടിടമാ പറഞ്ഞത്. വാ, നമുക്ക് നോക്കാം, ചുറ്റും ഒന്ന് നടന്ന് നോക്കിയിട്ട് വരാം.
ഇക്കോ, ആ റൂമിലോട്ട് നോക്കിക്കേ, അതേ നമ്മുടെ ഖദീജ നിൽക്കുന്നു. ശരിയാ, അതാ ഖദീജു. അയ്യോ, എനിക്ക് പേടിയായിട്ട് പാടില്ല. ദാ അയാൾ ഇവിടെ നിപ്പുണ്ട്. ഇക്കു, നീ ആ മുളക് പൊടി സ്പ്രേ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? അതെന്റെ ബാഗിലുണ്ട്, ഞാൻ കയ്യിലോട്ട് എടുക്കാം. എങ്കിൽ പെട്ടെന്ന് എടുത്തു പിടിച്ചോ, നമുക്ക് ആവശ്യം വരും. പാവം ഖദീജു, അവളെ കെട്ടിയിട്ടിരിക്കുവാ. നമുക്ക് അയാളെ ഇന്ന് ശരിയാക്കണം. അയ്യോ, എനിക്ക് പേടിയാകുന്നു. രാത്രിയാവുമ്പോഴും ഞാൻ ഇവിടേക്ക് തന്നെ ഇരിക്കണം. ഞാനിനി എന്ത് ചെയ്യും? എന്നെ ആര് രക്ഷിക്കും? എനിക്ക് പേടിയാകുന്നു. എനിക്ക് എൻ്റെ ഉമ്മാനെ കാണണം, എൻ്റെ വാപ്പാനെ കാണണമേ. എന്നെ ആരും രക്ഷിക്കാനില്ല, എനിക്ക് ആരുമില്ല. ഇയാളെന്നെ വിൽക്കും, എൻ്റെ കണ്ണ് കുത്തി പൊട്ടിക്കും. ഖദീജു, ഖദീജു, ഞങ്ങൾ വന്നു. ഖദീജു, ഞങ്ങളിവിടെ ഉണ്ട്, നീ പേടിക്കണ്ട. നിധിയുടെ ഇക്കുന്റെ ശബ്ദമാണല്ലോ. അവർ വന്നോ? അവരെന്നെ രക്ഷിക്കാൻ വന്നോ? ഖദീജു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞങ്ങൾ അവനെ ശരിയാക്കാനുള്ള എല്ലാ വിദ്യയും കൊണ്ടാ വന്നിരിക്കുന്നത്. ഖദീജു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഞങ്ങളുടെ കയ്യിൽ സ്പ്രേ മരുന്നുണ്ട്, മുളക് പൊടി കൊണ്ട് ഉണ്ടാക്കിയതാ. ഞാനും നിധിയും കൂടി അയാൾ വരുമ്പോഴേ അയാളുടെ കണ്ണിലോട്ടൊഴിക്കും. അയാളിപ്പോ എവിടെ പോയതാ? ഫുഡ് മേടിക്കാൻ പറ്റും പോയതാണിക്കു, ഇപ്പൊ വരും.
ഹ നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ ഖദീജുടെ ഫ്രണ്ട്സാ.
ആ നന്നായി, ഇനി നിങ്ങളെ മൂന്ന് പേരെയും കൂടി വിൽക്കാം. ഹഹഹ, ഞാൻ നിങ്ങളെ അന്വേഷിച്ചു വരുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വന്ന് എനിക്ക് പിടി തന്നു. നിങ്ങളാൾ കൊള്ളാമല്ലോ. ഇനി മൂന്ന് പേരെയും കൂടെ ഒരുമിച്ച് വിൽക്കാം, ഒരുപാട് കാശും കിട്ടും. ഹ ഹ ഹ ഹ ഹ ഹ.
എടാ ഇക്കു, പെട്ടെന്ന് ഒഴിയടാ, പെട്ടെന്ന് ഒഴിക്ക്. ചേട്ടാ, എന്റെ കണ്ണിൽ എന്തോ പോയി, ഒന്ന് നോക്കിക്കേ.
അയ്യോ, എന്താടാ മഹാപാപികളെ എന്റെ കണ്ണിലൊഴിച്ചത്? അയ്യോ നീറുന്നേ അമ്മേ, അയ്യോ നീറുന്നേ.
ഹിഹി, ഇതേ മുളക് പൊടി വെള്ളമാ. നിന്റെ കാര്യം പോക്കാടാ. കുറച്ചും കൂടി അങ്ങോട്ട് ഒഴിയിക്കൂ, അവൻ അത്രയും കൊള്ളില്ലല്ലോ. ഒഴി അങ്ങോട്ട്.
അയ്യോ ഇനി ഒഴിക്കല്ലേ, അയ്യോ എന്റെ കണ്ണ് നീറുന്നേ, എനിക്കൊന്നും കാണാൻ പാടില്ലായോ. ഇനി ഒഴിക്കല്ലേ, ഞാൻ ഇനി നിങ്ങളൊന്നും ചെയ്യില്ല.
അയാൾക്കിട്ട് രണ്ട് ഇടിയും കൂടെ കൊടുക്കിക്കൂ, രണ്ട് ഇടിയും കൂടെ കൊടുക്ക്. എന്നാ വേണ്ട, ഞാൻ തന്നെ കൊടുക്കാം ഒരു ചവിട്ട്. ഇനി നീ കുട്ടികളെ തട്ടിക്കൊണ്ട് പോവോടാ? നീ പോകുവോ?
മുടി നോക്ക് പാടില്ല, അതുകൊണ്ട്.
അയ്യോ ഇനി ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോവില്ല, ഇനി ഞാൻ ആരെയും തട്ടിക്കൊണ്ട് പോവില്ലായോ. അയ്യോ അമ്മേ, ഞാൻ ചത്തേ.